അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
എന്നാ തുടങ്ങി കഴിയാം.
നിങ്ങൾക്കായി ഞാൻ എന്റെ പുതിയൊരു എപ്പിസോഡാണത്. നിങ്ങൾ ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.
ഇപ്പോൾ ആരോഗ്യമന്ത്രി Veena George മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
നിനക്ക് ടെൻഷൻ ഉണ്ടാ?
ഇല്ല.
എനിക്കുണ്ട് ട്ടാ.
എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ?
ഞാൻ പറയാൻ പോകുന്ന കാര്യം പീസ്ഫുൾ ആയിട്ട് കേൾക്കണം, ഒട്ടും അജിറ്റേറ്റഡ് ആവരുത്.
മെഡിക്കൽ കോളേജ് പോലെ ഒരു കെട്ടിടത്തിൽ, ഒരു സ്ഥാപനത്തിന് ഒരു കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്.
അതിനൊന്നും ഇല്ലേ?
കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു. ഗുരുതരമായ ഒരു വീഴ്ചയല്ല, അത് സമ്മതിക്കേണ്ടതല്ലേ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
നോക്കൂ, 2013-ലെ ഒരു കത്താണ്. അതിനകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുകയാണ്, major portion of the ceiling plastering is damage in a damage condition and may fall down at any time.
എനിക്കപ്പോഴേ തോന്നി.
അല്ല, ഞാൻ പറയട്ടെ, 2016-ലാണ് ഇതിനൊരു ഫണ്ട് വെച്ചതെന്നേ.
വീതം വെക്കുമ്പോ നമ്മളെ ഒന്നും മറക്കല്ലേ.
എന്നാ ഞാൻ ഇറങ്ങിക്കോ.
ആ, അല്ലേലും പണ്ട് പോലും ഇങ്ങനെ പൈസയുടെ കാര്യം പറയുമ്പോ നിനക്ക് ചെവി കേട്ടൂടാ.
8 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് മാറ്റാൻ കഴിയില്ല.
അല്ല, നോക്കൂ,
ഇത് കാണിച്ചെന്നെ വരട്ടാൻ നോക്ക. തല പോകുന്ന കാര്യമൊന്നും അല്ലല്ലോ.
നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് എന്താണ്? ഇത് ഒരു പുതിയ കെട്ടിടം നമ്മൾ നിർമ്മിച്ചു.
ഇതൊക്കെ വെറും തമാശ പരിപാടികളാണ്. പക്ഷെ ഞങ്ങളുടെ മനസ്സിലുള്ളത് വലിയ വലിയ കണ്ടുപിടുത്തങ്ങളാണ് പറയുകയാണേ.
അത് വളരെ ദുഃഖകരമായിട്ടുള്ളത്.
ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
8 നിലകളിൽ വളരെ വിസ്തീർണമുള്ള ഒരു കെട്ടിടമാണ്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടമാണ്.
വെറും വാഗ്ദാനം കിട്ടുകയല്ല, അതുകൂടെ മനസ്സിലായില്ലേ?
ഈ നിർമ്മാണം വളരെ കൃത്യമായി തന്നെ നടന്ന് ഇതിന്റെ ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ്.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ആ കെട്ടിടത്തിന് തൊട്ടപ്പുറത്ത് തന്നെ രോഗികളുണ്ടായിരുന്നു.
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ശരി.
വീഴ്ച ഉണ്ടായി എന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
നോക്കൂ നോക്കൂ നോക്കൂ,
നോക്കിക്കൊണ്ടല്ലേ ഇരിക്കണേ.
നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് ഇത് നിർമ്മിക്കുകയല്ലേ?
വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം. മനസ്സിലായ?
ഈ ബിൽഡിംഗ് ഇവിടെ ഒരു നിർമ്മാണം നടത്തുകയല്ലേ നമ്മൾ ചെയ്തത്.
ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല. മുതലാളി ശരി, എങ്ങനെ വിശ്വസിക്കും?
എങ്ങനെ വിശ്വസിക്കും?
അവിടെ ഇത്ര പഴക്കമുള്ള ഒരു കെട്ടിടം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ വീഴ്ച. അവിടെ ആ രോഗികൾ പോകുന്നു, ആ കെട്ടിടം തകർന്നു, ഒരാൾ മരിച്ചു.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അതിന്റെ ഉത്തരവാദിത്തം മിനിസ്റ്റർ ഏറ്റെടുക്കേണ്ടതല്ലേ?
ഇതെവിടെ ന്യായം?
ഈ 567 കോടി രൂപ ഇത് അനുവദിച്ചുകൊണ്ട് ഈ കെട്ടിടം നിർമ്മിക്കുകയാണോ ഈ കാലഘട്ടത്തിൽ ചെയ്തത്?
എന്നെ പെറ്റ അമ്മയാണ്, നിന്നോട് ഞാൻ പൊറുക്കൂല. വെള്ളം കിട്ടാൻ ചാവണേ.
ഇതിപ്പോ ഈ കെട്ടിടത്തിന്റെ ഒരു 60-70% പൂർത്തിയായി കഴിഞ്ഞു.
അവിടെ എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പണി പൂർത്തീകരിച്ചിട്ട് ഇത് തുറന്നു തുറന്നു വാശി എന്താണ്?
അത്
ഇതാ നിന്നെയൊക്കെ ഞാൻ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാത്തത്. നീ പോടാ.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല, പറഞ്ഞാ സാറേ.
എടി, നമുക്ക് സമയം പോകും, നമുക്ക് പോണ്ടേ?
ഇല്ല, സമയമുണ്ട്, പറഞ്ഞതാ.
എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലേ? അതല്ലേ ചെയ്തത്?
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
അപ്പോ വരട്ടെ കൂട്ടുകാരാ.
ടിക്കാരി, വീഡിയോക്ക് റെസ്പോൺസ് എങ്ങനെയുണ്ട്?
17 വ്യൂ.
Any comments?
7 comments. വായിക്കേ. എണീറ്റ് പോടാ തിണ്ടി.